Hello guys, this is me Super, welcome back to my channel. അപ്പം ബി എം ഡബ്ല്യുവിൻ്റെ G three ten double R ഈയിടെ ലോഞ്ചായി. അപ്പോൾ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ Apache R R three ടെൻ്റെ same ഡിസൈനാണ്. എടുത്തു പറയത്തക്ക രീതിയിലുള്ള വലിയ ചേഞ്ചസ് ഒന്നും വണ്ടിയിലില്ല. ബ്രാൻഡ് മാത്രമേ ഇപ്പം ചേഞ്ച് ആയെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ടയർ മാറിയിട്ടുണ്ട്. അപ്പാച്ചയിൽ വന്നിരുന്ന റോഡ് ഫൈവിന് പകരം ഇതിനകത്ത് പൈലറ്റ് സ്ട്രീറ്റ് ആണ് വന്നേക്കുന്നത്. പിന്നെ പെറ്റൽ ഡിസ്കിന് പകരം നോർമൽ ഡിസ്ക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് ത്രീ ടെൻ ഡബിൾ ആറിൽ. മീറ്റർ കൺസോളിൻ്റെ സോഫ്റ്റ്വെയറിന് ഒബ്വിയസ്ലി വ്യത്യാസം വരും. പിന്നെ എൻജിൻ ട്യൂണിങ്ങിനും ത്രോട്ടിൽ റെസ്പോൺസിനും ഒക്കെ വ്യത്യാസം ഉണ്ടെന്ന് ചില വീഡിയോയ്ക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് വണ്ടി കണ്ടില്ല. അപ്പം നമ്മുടെ ഒരു ചോയ്സാണ് ഇപ്പം അപ്പാച്ചെ എടുക്കണോ ബി എം ഡബ്ല്യു എടുക്കണോ എന്നുള്ളത് ഒരു നമ്മുടെ ചോയ്സാണ്. അപ്പം ഞാൻ എനിക്ക് തോന്നിയ ഒരു നാല് രീതിയിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് രണ്ട് ബ്രാൻഡിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ചിന്തിച്ച് നോക്കാം. പിന്നെ രണ്ട് വണ്ടിയും തമ്മിൽ കുറഞ്ഞതൊരു നാൽപ്പതിനായിരം രൂപയുടെ വ്യത്യാസം വരും. അതിനകത്ത് ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. എന്നാലും നമുക്കൊരു നാൽപ്പതിനായിരം രൂപയുടെ ഒരു കണക്ക് വെക്കാം. എന്നിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ തമ്മിൽ എങ്ങനെയാണെന്ന് ചെറുതായിട്ടൊന്ന് സംസാരിക്കാം. അതായത് ഇപ്പം കളർ സ്കീം വ്യത്യാസമുണ്ട്. അതായത് ഒരു വൈറ്റും ഒരു ബ്ലാക്കും ആയിട്ടുള്ളൊരു കളർ സ്കീമിലാണ് G three ten double R വരുന്നത്. പിന്നെ അപ്പാച്ചയുടെ ആണെങ്കിൽ ബി ടി എ വഴി ഒരു കളർ സ്കീമുണ്ട്. പിന്നെ നമ്മുടെ റെഡും ആ ഒരു ഗ്രേ വരുന്നൊരു മോഡലും ഉണ്ട്. പിന്നെ കുറച്ച് കസ്റ്റമൈസേഷനൊക്കെ അപ്പാച്ചയ്ക്കുണ്ട്. അപ്പാച്ചയുടെ കാര്യം വരുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട്. ബി ടി എ ഉള്ളതുകൊണ്ട് നമുക്ക് adjustable suspension, foot rest, handle bar, paint scheme, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ബി എം ഡബ്ല്യുവിൻ്റെ കാര്യത്തിൽ ഞാൻ ഞാൻ പേഴ്സണലായിട്ട് പ്രതീക്ഷിച്ച, അതായത് ഒന്നെങ്കിൽ വണ്ടിക്ക് ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷനും മീറ്റർ കൺസോളിൻ്റെ സോഫ്റ്റ്വെയറിനുള്ള വ്യത്യാസവും ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. അല്ലെങ്കിൽ ഒരു എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ബോഡി ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അതിൻ്റെ സ്പൈ ഫോട്ടോ ഇട്ട് അവർ പറ്റിക്കും എന്ന് ഓർത്തിട്ട് ഒരു പുതിയ ഡിസൈൻ ഇറക്കും എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ രണ്ടും നടന്നില്ല. അപ്പം ഒരു ചോയ്സ് ബി എം ഡബ്ല്യുവിനകത്ത് ഇപ്പം കുറഞ്ഞു പോയെന്ന് വേണമെങ്കിൽ പറയാം. വന്നിരിക്കുന്ന മാറ്റങ്ങൾ വെച്ച് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. റോഡ് ഫൈവിന് പകരം പൈലറ്റ് സ്ട്രീറ്റ് വന്നപ്പോഴത്തേനും എല്ലാവരും കുറച്ച് ഡള്ളാണ്. ഡള്ളാന്ന് പറഞ്ഞാൽ അയ്യേ പൈലറ്റ് സ്ട്രീറ്റ് ആണോ വന്നേക്കുന്നത് എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഞാൻ പറയട്ടെ, പൈലറ്റ് സ്ട്രീറ്റിന് ഒരു കുഴപ്പമില്ല, നല്ല ലൈഫ് കിട്ടുന്ന ടയറാണ്. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ സി ബി ആറിൽ ഞാൻ പൈലറ്റ് സ്ട്രീറ്റ് ആയിരുന്നു ആദ്യം കിടന്നിരുന്നത്. അതിനുശേഷം ഞാൻ അപ്പോളോ ആൽഫ എച്ച് വൺ ഇടുമായിരുന്നു. അതിട്ടെൻ്റെ കാര്യം പൈലറ്റ് സ്ട്രീറ്റ് എനിക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാതെ വന്നപ്പോഴാണ് ഞാൻ അപ്പോളോ ആൽഫ എച്ച് വൺ ഇട്ട്. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പൈലറ്റ് സ്ട്രീറ്റ് മാത്രമേ എടുത്തുള്ളായിരുന്നു. നല്ല ടയറാണ്, ആവശ്യത്തിനുള്ള ഗ്രിപ്പ് കിട്ടുന്നുണ്ട്, നല്ല ലൈഫും കിട്ടുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്നു ചിലർക്ക് മഴയത്ത് അത്രത്തോളം ഗ്രിപ്പ് കിട്ടുന്നില്ലെന്ന്. ഞാൻ ഓക്കെയാണ്. എൻ്റെ യൂസിന് ഞാൻ ഒരുപാട് കത്തിച്ച് വിട്ട് ഓടിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ എൻ്റെ യൂസിന് ആ ടയർ എനിക്ക് ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. ഈ റോഡ് ഫൈവ് വന്നുകൊണ്ടാണ് പൈലറ്റ് സ്ട്രീറ്റ് മോശമാണെന്ന് എല്ലാവരും പറയുന്നത്. റോഡ് ഫൈവ് നല്ല ടയറാണ്, ഭയങ്കര ഗ്രിപ്പുള്ള ടയറാണ്. അങ്ങനെ ഒരാൾ വന്നുകൊണ്ടാണ് ഇത് ഇതിനൊരു കുറവ് വന്നിട്ടുള്ളത്. പിന്നെ പെറ്റൽ ഡിസ്ക്, അത് പറയുവാണെങ്കിൽ പെറ്റൽ ഡിസ്ക് തന്നെയാണ് ഇച്ചിരി കൂടെ ബെറ്റർ നോർമൽ ഡിസ്കിനേക്കാൾ. ഇച്ചിരി കൂടെ ഹീറ്റിംഗ് ഡിസിപ്പേഷനും ബെറ്റർ ഫീഡ്ബാക്കും ഒക്കെ തരാൻ മെറ്റൽ ഡിസ്കിന് പറ്റും നോർമൽ ഡിസ്കിനെക്കാട്ടും. പിന്നെ മീറ്റർ കൺസോളിൻ്റെ ഡിസൈനും സോഫ്റ്റ്വെയറിനൊക്കെ വ്യത്യാസം വരും. പിന്നെ ഇച്ചിരൂടെ റെസ്പോൺസും ഇച്ചിരൂടെ ക്രിസ്പും ത്രീ ടെൻ ഡബിൾ ആർ ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അത് നമ്മുടെ പേഴ്സണൽ ടേസ്റ്റ് വെച്ചിട്ട് ഇഷ്ടമുള്ള കളർ സ്കീം ചൂസ് ചെയ്യുക. പിന്നെ ആദ്യത്തെ രീതി പറയാം, അതായത് എൻ്റെ കയ്യിൽ വളരെ കുറച്ച് പൈസയേ ഉള്ളൂ. ഞാനൊരു Apache R R three ten ഇങ്ങനെ എടുക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും എടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരാളാണ്. എനിക്ക് വണ്ടി ഇഷ്ടമാണ്, അതായത് Apache R R three ten ഇഷ്ടമാണ്, എടുക്കാനിരിക്കുക. അപ്പോഴാണ് ഈ ബി എം ഡബ്ല്യു ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ, ബി എം ഡബ്ല്യു എടുക്കണോ അപ്പാച്ചെ എടുക്കണോ? ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടി എടുക്കുവാണെങ്കിൽ അതിന് ഫ്രീ സർവീസ് ഇല്ല, ഒരു നാൽപ്പതിനായിരം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്ന ചേഞ്ചസ് അത്ര കാര്യമായിട്ട് ഞാൻ എടുക്കുന്നില്ല. ഓൺ റോഡ് പ്രൈസും വണ്ടി മേയ്ക്കാനുള്ള ചിലവും വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ Apache R R three ടെന്നെ choose ചെയ്യത്തുള്ളൂ. ടി വി എസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് വണ്ടിയാണ് ഇപ്പം ആർ ആർ ത്രീ ടെന്ന്. അതിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സർവീസ് എന്തായാലും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ ഷോറൂമിൻ്റെയും പേഴ്സണൽ അവസ്ഥ കൊണ്ട് മാത്രമാണ് സർവീസ് മോശമാകുന്നത്, അല്ലാതെ ടി വി എസ് അറിഞ്ഞുകൊണ്ട് സർവീസ് മോശമാക്കുന്നല്ല. നല്ല സർവീസ് സെൻറ്റർ ചൂസ് ചെയ്ത് സർവീസ് ചെയ്യാൻ കൊടുക്കും. എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ ഒരു വർഷം വരുമാനമുള്ളെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒരു Apache R R three ടെന്നെ choose ചെയ്യത്തുള്ളൂ. ഇനി കേസ് ടു, എനിക്ക് ഒരു കൊല്ലം പത്ത് ലക്ഷം രൂപ വരെ വരുമാനമുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. നാല് ലക്ഷം രൂപ വരെയുള്ളൊരു ബൈക്ക് എടുക്കാൻ പ്ലാൻ ഇട്ടിരുന്നു. Apache R R three ten ഇഷ്ടമായിരുന്നു. അതിൻ്റെ കൂടെ ഇപ്പം ബി എം ഡബ്ല്യൂയും കൂടെ സെയിം മോഡൽ വണ്ടി ഇറക്കിയിരിക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പം എന്തുകൊണ്ട് ഞാൻ ബി എം ഡബ്ല്യു എടുത്തുകൂടാ? ആ ഒരു ബ്രാൻഡ് വാല്യൂ അത് ഭയങ്കരമാണ്. തീർച്ചയായിട്ടും ഇത് രണ്ടും ഒരേ വണ്ടിയാന്ന് പറഞ്ഞാലും, അതായത് ടി വി എസിൻ്റെ ബൈക്ക് എന്ന് പറയുന്നതും ബി എം ഡബ്ല്യുവിൻ്റെ ബൈക്ക് എന്ന് പറയുന്നതും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. അതായത് ആ ബ്രാൻഡ് വാല്യൂവിനുള്ള വ്യത്യാസമാണ്. ബി എം ഡബ്ല്യുവിൻ്റെ ബൈക്ക് എടുക്കുമ്പം ഒരു പ്രൗഢി, ഒരു രാജകീയമായിട്ടുള്ളൊരു പദവിയും ആൾക്കാരുടെ കയ്യിൽ നിന്നൊരു റെസ്പെക്റ്റും കിട്ടും. ഓ, അയാൾ ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടി എടുത്തു എന്നുള്ളൊരു സംഭവം വരും. അപ്പോൾ എന്തുകൊണ്ട് എനിക്കത് മേടിച്ചുകൂടാ? കാരണം ആ വണ്ടി എടുക്കാനും ആ വണ്ടി മേയ്ക്കാനും അതിൻ്റെ എല്ലാ മെയിൻ്റനൻസും നോക്കാൻ പറ്റും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ബി എം ഡബ്ല്യു എടുത്തുകൂടാ? തീർച്ചയായിട്ടും ബി എം ഡബ്ല്യു എടുക്കത്തു. മാത്രമല്ല ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടികളെല്ലാം സർവീസ് ചെയ്യുന്ന, അതായത് G three ten double R service ചെയ്യുന്ന അതേ ഷോറൂമിൽ തന്നെയാണ് തൗസൻഡ് സി സി വണ്ടികളും മറ്റെല്ലാ പ്രീമിയം ബൈക്സും സർവീസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ക്വാളിറ്റി സർവീസിങ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ പ്രൊഫഷണലായിട്ടുള്ള മെക്കാനിക്സ് ആയിരിക്കും വണ്ടി സർവീസ് ചെയ്ത് തരുന്നത്. അപ്പാച്ചെ ആർ ആർ ത്രീ ടെൻ്റെ സർവീസ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ഫീല് ഏതാണ്, ആ ഒരു ഫീല് ബി എം ഡബ്ല്യുവിന് കൂടുതൽ കിട്ടും. ഒന്നുമില്ലേലും ഒരു ബി എം ഡബ്ല്യുവിൻ്റെ ട്രിപ്പൊക്കെ വെക്കുവാണേലും നമ്മുടെ കൂടെ വരുന്ന ബൈക്കുകളെല്ലാം പ്രീമിയം ബൈക്സ് ആയിരിക്കും. കൂടാതെ അവർ കണ്ടക്ട് ചെയ്യുന്ന പരിപാടികളെല്ലാം ആ ബ്രാൻഡ് പോലെ തന്നെ അതുപോലെ വലിയ പരിപാടികളുമായിരിക്കും. അപ്പം നമ്മൾ കുറച്ചുകൂടെ റിച്ചായെന്നല്ലെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടി ഓടിക്കുമ്പോഴത്തേനും. കേസ് ത്രീ, നിങ്ങൾ ബി എം ഡബ്ല്യുവിൻ്റെ വലിയൊരു ഫാനാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ബി എം ഡബ്ല്യുവിൻ്റെ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിരുന്ന ഒരാളാണ്.
അപ്പോഴാണ് B M W G three ten double R ഇറക്കുന്നത്. അപ്പോൾ ആ വണ്ടി കണ്ടപ്പോൾ തൊട്ട് നിങ്ങളുടെ ഉറക്കം പോയി, എങ്ങനെയെങ്കിലും ആ വണ്ടി എടുത്തേ മതിയാവൂ എന്നുള്ളൊരു രീതിയിലിരിക്കുകയെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ചുറ്റിനുള്ളവർ നിങ്ങളോട് പറയും, എന്തിനാ അത്രയും പൈസ കൂടുതൽ കൊടുത്ത്, അതായത് ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയുടെ വ്യത്യാസമുണ്ട് രണ്ട് വണ്ടിയും തമ്മിൽ, അതും കൂടാതെ ബി എം ഡബ്ല്യുവിന് മെയിൻ്റനൻസും കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ചിലപ്പോൾ Apache R R three ten എടുപ്പിക്കാൻ പ്രേരിപ്പിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ബി എം ഡബ്ല്യു എടുക്കാനും എന്നാൽ financially Apache R R three ten എടുക്കാനുള്ളൊരു സാമ്പത്തികം ഉള്ളതെന്ന് വിചാരിക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും പുഷ് ചെയ്ത് നിങ്ങൾ ബി എം ഡബ്ല്യു എടുക്കാവുള്ളൂ. യാതൊരു കാരണം വെച്ചാലും Apache R R three ten എടുക്കല്ലേ. നിങ്ങൾ അതാണ് സ്വപ്നം കണ്ടെങ്കിൽ അത് മാത്രമേ എടുക്കാവുള്ളൂ. മറിച്ച് ഒരു കൺഫ്യൂഷനായിട്ട് നിങ്ങളിരിക്കുകയെന്ന് വിചാരിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പാച്ചെ എടുക്കാം. പക്ഷേ ബി എം ഡബ്ല്യു സ്വപ്നം കണ്ടിട്ട് നിങ്ങൾ അപ്പാച്ചെ എടുക്കല്ലേ. രണ്ടും സെയിം ആണെന്ന് പറഞ്ഞാലും ആ ബ്രാൻഡ് നിങ്ങളെ സ്വപ്നം കണ്ടുകൊണ്ട് ബി എം ഡബ്ല്യു എടുക്കാവുള്ളൂ. ഇനി കേസ് ഫോർ, നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം നല്ല കാശുണ്ട് എന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ എപ്പോഴും എക്കണോമിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അതായത് ഒരു അമ്പത് രൂപ കൊടുക്കുമ്പം അതെന്തിനു കൊടുത്തു, അവിടെ ഒരു അമ്പത് രൂപ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അതിനകത്തുനിന്ന് എത്ര രൂപ കുറയ്ക്കാം, അങ്ങനെ എക്കണോമിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. നമ്മൾ മലയാളത്തിൽ പിശുക്കൻ എന്ന് പറയും. അങ്ങനെ ഒരു പിശുക്കനാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, ഞാൻ ഇത്രയും രൂപയുടെ ബൈക്ക് എടുക്കണം, ഇതേ സെയിം സാധനം തന്നെയല്ലേ ഈ അപ്പാച്ചെ ആർ ആർ ത്രീ ടെന്നിലുള്ളത്. അതായത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ എടുത്തു പറയത്തക്ക രീതിയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ എന്നെക്കൊണ്ട് ഈ രണ്ട് വണ്ടി എടുക്കാനും പറ്റും. പക്ഷേ ഞാൻ ബി എം ഡബ്ല്യു എടുക്കുകയാണെങ്കിൽ അതിന് ഇത്രത്തോളം രൂപ കൂടുതലുമാണ്, അതിൻ്റെ ആഫ്റ്റർ സർവീസും മെയിൻ്റനൻസും വളരെ അധികം കൂടുതലാണ് ടി വി എസിനെ വെച്ച് നോക്കുമ്പോൾ. ഞാൻ അപ്പാച്ചെ എടുത്താൽ പോരെ എന്ന് ചിന്തിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അപ്പാച്ചെ എടുക്കാവുള്ളൂ. അപ്പം നിങ്ങൾ നല്ലപോലെ ചിന്തിച്ചിട്ട് ബി എം ഡബ്ല്യുവിൻ്റെ G three ten double R എടുക്കാതെ Apache R R three ten എടുക്കുവാണെങ്കിൽ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് പൈസ വെച്ച് മാത്രം നിങ്ങൾക്ക് അപ്പാച്ചെ ഒരു കൊല്ലത്തിന് മുകളിൽ സർവീസ് ചെയ്ത് പോകാൻ പറ്റും, ഇൻക്ലൂഡിങ് ടയർ ചേഞ്ച്. അപ്പോൾ ഇതൊരു മണി ഡ്രീം ചോയ്സ് ആണെന്ന് വേണേൽ പറയാം. അതായത് കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എം ഡബ്ല്യു എടുക്കാം, ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എം ഡബ്ല്യു എടുക്കാം. അതുപോലെ തന്നെ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി എം ഡബ്ല്യു വേണ്ടെന്ന് വെച്ച് അപ്പാച്ചെ എടുക്കാം, ആഗ്രഹമില്ലെങ്കിൽ ബി എം ഡബ്ല്യു ഉപേക്ഷിച്ചും അപ്പാച്ചെ എടുക്കാം. അപ്പോൾ ആരും കൺഫ്യൂഷൻ ആകണ്ട. ഇതൊരു മുമ്പേ പറഞ്ഞ ഒരു മണി ഡ്രീം ചോയ്സ് ആണ്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ ഇരിക്കുക, നമ്മളോട് അതുപോലെ സ്നേഹമുള്ളവർ പറയുന്നത് മാത്രം ചെവിക്കൊള്ളുക. രണ്ട് വണ്ടിയും നല്ല വണ്ടികളാണ്. അതായത് ഈ ഒരു വണ്ടി രണ്ട് ബ്രാൻഡിൽ വന്നപ്പോൾ രണ്ട് പേരിൽ ഇരിക്കുന്നതേ ഉള്ളൂ. ആൾ കുമ്പിടി തന്നെ, അവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പം the choice is yours. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ love your machine, love yourself, take care, bye bye.